നമസ്കാരം. പശ്ചിമേഷ്യ സംഘർഷഭരിതം തന്നെ. ഗസയിൽ ഇന്നലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 12 പേരുൾപ്പെടെ 62 പേർ മരിച്ചു. hamas കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചതെന്നാണ് ഇസ്രായേൽ വിശദീകരണം. വെടിനിർത്തലിനുള്ള ചർച്ചകൾ വീണ്ടും ആരംഭിക്കാനിരിക്കെയാണ് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയത്. അതായത് ഈജിപ്തും ഖത്തറും നടത്തുന്ന മധ്യസ്ഥ ശ്രമത്തെ ഇസ്രായേൽ പിന്തുണയ്ക്കുന്നില്ല. ഖാൻ യൂനിസിനെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ മിസൈൽ ആക്രമണം തുടരുമെന്നാണ് സൂചന. അതിനിടെ hamas ഉം ഇസ്രായേലിനെ പ്രകോപിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 450 ദിവസം മുമ്പ് ഇസ്രായേലിൽ നിന്നും പിടികൂടി പട്ടാളക്കാരിയുടെ വീഡിയോ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ജീവന് വേണ്ടി പൊട്ടിക്കരയുന്ന പട്ടാളക്കാരിയാണ് വീഡിയോയിലുള്ളത്. ആക്രമണം തുടർന്നാൽ ബന്ദികളെ തീർക്കുമെന്ന വിലപേശലാണ് ഇതിലൂടെ hamas നടത്തുന്നത്. ഇതിനോടും ഇസ്രായേൽ യുദ്ധഭാഷയിൽ പ്രതികരിച്ചാൽ പശ്ചിമേഷ്യയിൽ സ്ഥിതി സങ്കീർണമാകും. ഡൊണാൾഡ് ട്രംപ് US പ്രസിഡന്റായി സ്ഥാനമേൽക്കും മുൻപ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്താനാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ശ്രമം. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിലുള്ള ചർച്ചകൾക്കായി ഇസ്രായേൽ മധ്യസ്ഥരും ദോഹയിലേക്ക് പോയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച വടക്കൻ ഗസയിൽ കമാൽ അദ്വാൻ ആശുപത്രി ആക്രമിച്ച് ഇസ്രായേൽ തടവിലാക്കിയ ആശുപത്രി ഡയറക്ടറെ വിട്ടയക്കണമെന്ന് ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെടുകയും ചെയ്തു. ആശുപത്രി കേന്ദ്രീകരിച്ച് hamas ഘടകങ്ങൾ പ്രവർത്തിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു ആക്രമണം. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 45,717ആയി. വ്യാഴാഴ്ച 77ഉം വെള്ളിയാഴ്ച 73ഉം ആളുകൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഔദ്യോഗിക കണക്കുകൾ മാത്രമാണിത്. ആളുകളുടെ എണ്ണം ഇനിയും കൂടാമെന്നും ഔദ്യോഗിക വക്താക്കൾ വ്യക്തമാക്കുന്നുണ്ട്. Kamal Adwan hospital director doctor Hussam Abu സഫിയയെ തടങ്കലിൽ വച്ച നടപടിക്കെതിരെ ആംനസ്റ്റി ഇന്റർനാഷണൽ രംഗത്തെത്തി. ഗസയുടെ ആരോഗ്യ മേഖലയെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമങ്ങൾ വംശഹത്യയുടെ പ്രതീകമാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ചൂണ്ടിക്കാണിച്ചു. ഗസയിലെ 27 ആരോഗ്യ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ 136-ലേറെ ആക്രമണങ്ങൾ നടത്തിയതായി UN മനുഷ്യാവകാശ തലവൻ വോൾക്കർ തുർക്ക് പറഞ്ഞു. അതിനിടെ മധ്യസ്ഥ ചർച്ചകൾക്ക് മുന്നോടിയായുള്ള hamas അംഗീകരിച്ച വെടിനിർത്തൽ കരടു നിർദ്ദേശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പല വിഷയങ്ങളിലും hamas വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഗസയിൽ 3 ഘട്ടങ്ങളായുള്ള വെടിനിർത്തലിനാണ് ചർച്ചകൾ നടക്കുന്നത്. ഓരോ ഘട്ടത്തിലും 42 ദിവസം വീതമായിരിക്കും. ആദ്യഘട്ടത്തിൽ തെക്കൻ ഗസയിൽ നിന്ന് ഇസ്രായേൽ സേന പിൻവാങ്ങും. രോഗികളും വൃദ്ധരും സ്ത്രീകളുമായ 33 ബന്ദികളെ hamas ഇക്കാലയളവിൽ മോചിപ്പിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇത് ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. hamas ഇനെ തീർക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ പറഞ്ഞു വെക്കുന്നത്. സാധാരണക്കാരെ പോലും മറയാക്കിക്കൊണ്ടാണ് hamas ഭീകരർ പ്രവർത്തിക്കുന്നത്. നിരവധി സാധാരണക്കാരെ ഇതിനു മുന്നിൽ നിർത്തി ഭീകരർ രക്ഷപ്പെടുന്ന അവസ്ഥയുമുണ്ട്.